Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്ടൂർ വീഡിയോ ആണ്. അതായത് ഞങ്ങളുടെ ഡെയിലി കളക്ഷൻസ്, അതായത് ഡെയിലി എല്ലാ ദിവസവും ഞങ്ങൾക്ക് കളക്ഷൻസ് വരും. ഡെയിലി വരുന്ന കളക്ഷൻസ് ഇന്ന് കുറച്ച് കൂടുതൽ കളക്ഷൻ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ കല്യാണ സീസണാണ്. കല്യാണത്തിന് കുറേ അധികം ആൾക്കാർ വന്ന് ഇവിടെ പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും വരുമ്പോൾ ഞങ്ങൾ ഒരു പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഇവിടെ കളക്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ പെരുന്നാളുടെ കളക്ഷൻസ് വരാൻ തുടങ്ങി. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ ഇന്ന് വന്ന കളക്ഷൻസ് ആണ് ഇതൊക്കെ കാണുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പർദ്ദന്റെ പുതിയ മോഡൽ. ഇപ്പോൾ അബിയിട്ട പർദ്ദന്റെ മോഡൽ, നല്ല അടിപൊളി പർദ്ദ. 1980 അത്രയല്ലേ ഉള്ളൂ, അത്ര പ്രൈസ് വരുന്നുള്ളൂ.
അറുപത്.
2000-ന് താഴെ പ്രൈസ് വരുന്നുള്ളൂ ഈ പർദ്ദയ്ക്ക്. ഇതേപോലെ തന്നെ പുതിയ മോഡൽ പർദ്ദകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഷിമ്മറിന്റെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഷിമ്മറിന്റെ ഗൗണാണ്, 2200 സംതിങ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഗൗണാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് അതിന്റെ കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഫുൾ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്.
പറയാം, ഇതിൽ അഞ്ച് ആറ് കളർ ഓപ്ഷൻ.
ഇതിൽ അഞ്ചോ ആറോ കളർ ഉണ്ട്, ഫുൾ സ്റ്റോൺ ആണ്. ഇതൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരും.
കാണിക്കാം.
ഇത് ജസ്റ്റ് ഒരു ഷോപ്പ് ടൂർ ആണ്, നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഈ സാധനങ്ങൾ വന്നതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഇതേപോലെ തന്നെ എല്ലാ ദിവസവും ഞങ്ങളുടെ ഇവിടെ ഡെയിലി സാധനങ്ങൾ വരുന്നുണ്ട്.
കുറേ അടിപൊളി ബിറ്റുകൾ വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ ബിറ്റുകൾ വന്നിട്ടുണ്ട്. അതായത് ബിറ്റുകൾ വെച്ചാൽ മസ്ലിന്റെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട 1390, 1490-ന്റെ ബിറ്റുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ആ,
പുതിയ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്. പിന്നെ പർദ്ദ കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പുതിയ പർദ്ദ കളക്ഷൻസ് ആണ്.
ഇതിലുണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
യെസ്, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിലൊക്കെ. ഇതൊക്കെ നിങ്ങൾ ഇടയ്ക്ക് നല്ലോണം ചോദിക്കുന്ന, ഇവിടെ നല്ലോണം പോകുന്ന പർദ്ദ കളക്ഷൻസ് ആണ്.
പോകുന്ന സാധനം.
1690 പ്രൈസ് വരുന്നുള്ളൂ. ഇതുപോലെ തന്നെ ഇതിൽ വില കുറഞ്ഞ പർദ്ദകളും ഞങ്ങളടുത്തുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ പർദ്ദ കളക്ഷൻസ് ആണ് ഇപ്പൊ വന്ന ഓരോരോ മോഡലാണ് കേട്ടോ.
ഇതെല്ലാം ഓരോ ഡിസൈൻസ് ആണ്.
ഇതിപ്പോ പുതിയ വന്നതാണ്. അപ്പൊ പർദ്ദയും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ചെയ്യും ഇവിടെ. അപ്പൊ ഇനി നെക്സ്റ്റ് ഇത് തുറന്ന ശേഷം ഏതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഞങ്ങളുടെ കുറച്ച് ബണ്ടലൊക്കെ പൊട്ടിച്ച ശേഷം ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രണ്ട് ബണ്ടൽ ഇനിയും പൊട്ടിക്കാനുണ്ട്.
ഇനിയുണ്ട്.
നാളെ ഇൻഷാ അല്ലാഹ് പൊട്ടിക്കാം. അപ്പം ഇതിൽ പൊട്ടിച്ച് കുറെ ഇനി പ്രൈസ് ഇടാനുണ്ട് ഇതിൽ ബാക്കി കേട്ടോ.
കുറേയൊക്കെ പ്രൈസ്
ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ കേട്ടോ. ഇതൊക്കെ പ്രൈസ് ഇടാനുള്ളതാണ്. ഇതിൽ കുറേ പുതിയ പുതിയ എന്താ പറയുക, പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പുതിയ ഡിസൈനുകളൊക്കെ ഉണ്ട്. കണ്ടില്ലേ ബിറ്റുകൾ?
ബിറ്റ് തന്നെ.
ആ ബിറ്റിൽ തന്നെ പുതിയ നല്ല ഡിസൈൻ ഉണ്ട്. ഇത് കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷിമ്മറിന്റെ, അതെ ഷോളാണ് ഏറ്റവും നല്ല ഭംഗി.
ഇതിന്റെ ഷോളാണ് ഏറ്റവും കാരണം അതിൻ്റെ എന്താ ബോർഡർ.
ഷിമ്മറിന്റെ ആണ്, ഷിമ്മറിന്റെ ബിറ്റുകളാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഹാൻഡ് വർക്കുള്ള ഷിമ്മറിന്റെ ബിറ്റുകളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2690, 2690 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതേപോലത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇത് എപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന കോട്ട ബിറ്റുകൾ മസ്ലിൻ 1600, 1400,
ഇതേപോലത്തെ കുറേ കളേഴ്സും കളക്ഷൻസ് ഉണ്ട്. ആ ബിറ്റുകൾ അത് കുറേ എപ്പോഴും നോക്കിയാലും ഇതാ 1600 സംതിങ് ഉണ്ട്. ഇത് എത്ര?
600.
1690-ന്റെ നല്ല എവർഗ്രീൻ ബിറ്റുകളാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഫുൾ സ്റ്റോൺ ആണ്.
ഇതിന്റെ വ്ളോഗൊക്കെ നമ്മൾ ചെയ്യും.
ഒരിക്കലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല ആ പ്രൈസിനുള്ളത് ഉണ്ട്.
അതെ, ഇതിൽ കുറേ
ഇതാ കംപ്ലീറ്റ് ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് ഇത്. ഇതുപോലത്തെ നേരത്തെ കുറേ വന്നിരുന്നു, ഫുള്ള് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നിങ്ങളടുത്ത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ് എല്ലാവർക്കും കംപ്ലൈൻറ്റാണ്.
അതെ, ഇതാ എത്ര കൊണ്ടുവന്നാലും തികയാത്ത ഒരു മോഡലാണിത്.
എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു സംഭവം.
1690 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. അതുപോലത്തെ കുറേ ഉണ്ട്. ഇത് 1400, ഇതൊക്കെ 1490-ൽ പെട്ടതാണ്.
ഇതാ, അതൊക്കെ അതിൽ പെട്ടത് കുറേ ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പിന്നെ ഇതാ, ഇതൊക്കെ ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ മോഡലാണ്. ഇത് കണ്ടില്ലേ?
ആ,
ഇത് നമ്മുടെ ഉദ്ഘാടന സമയത്ത് അലയൊക്കെ ഇട്ട് അല ഇട്ടതിന്റെ വേറൊരു ടൈപ്പാണ്, പുതിയൊരു മോഡലാണ് കേട്ടോ.
നമ്മൾ ഞാനും ജുബി അലയിട്ടിന്റെ
ആ മെറ്റീരിയലിന്റെ, അതെ, അതിൽ നിന്ന് പ്രൈസ് കുറഞ്ഞതാണ് ഇത്.
അതിൻ്റെ കുറച്ച് പ്രൈസ് കുറഞ്ഞതല്ലേ?
ഇതിന്റെ വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ്, സെയിം അതേപോലെ തന്നെ, പക്ഷെ മെറ്റീരിയൽ മാറ്റമുണ്ട്. ആ നെക്കിന്റെ ഡിസൈനും കാര്യങ്ങളും പിന്നെ സ്ലീവിന്റെ ഡിസൈനൊക്കെ സെയിം ആണ്.
അതുകൊണ്ടാണ് പ്രൈസ് കുറഞ്ഞത്.
സ്ലീവിന്റെ ഡിസൈനൊക്കെ മോഡലൊക്കെ സെയിം ആണ്.
മോഡലൊക്കെ സെയിം ആണ്.
ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 3490. മറ്റേ 5400ആണ് അതിന് പ്രൈസ് ഉണ്ടായിരുന്നത്.
അത് 4000 5000-ന് അടുത്തുണ്ടായിരുന്നു. അത് സിൽക്കായിരുന്നു അല്ലേ?
അതെ, ആ സിൽക്കായിരുന്നു. ഇത് 3490ആണ് കേട്ടോ പ്രൈസ്. അടിപൊളിയാണ്. അതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് പാൻറ്റാണ്. പാൻറ്റിന്റെ താഴെ ഇതേപോലെ തന്നെ ഡിസൈനുകളുണ്ട്, കണ്ടില്ലേ? നല്ലൊരു ഹാൻഡ് വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ ഷോളും നല്ല സൂപ്പർ ഷോളാണ്.
ഒരുപാട്
ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്, കണ്ടില്ലേ? അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല കളർ ചാർട്ടാണ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല കളർ ചാർട്ടാണ് അതിൽ വരുന്നുള്ളത്. ഇതൊക്കെ അതിന്റെ കളർ ചാർട്ടാണ്. ഡാർക്കും ലൈറ്റും ഒക്കെ കളർ ചാർട്ട് വരുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചാർട്ടാണ്. ഇതൊക്കെ 3490 മാത്രമാണ് പ്രൈസ് ഉള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഗൗണുകൾ, നല്ല അടിപൊളി ഗൗണുകളാണ്, കണ്ടില്ലേ? ഫ്ലോറലായിട്ടുള്ള ഇത് ഷിമ്മറിലാണ് ഈ ഗൗൺ വരുന്നത്. പ്യൂർ ഷിമ്മർ മെറ്റീരിയലാണ് ഗൗൺ വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. ഷോളും ഷിമ്മറാണ്.
പിന്നെ പാൻറ് വരുന്നുണ്ട്.
പാൻറ്റും വരുന്നുണ്ട് ഇതിൽ. ഗൗണിൽ പാൻറ്റും വരുന്നുണ്ട്. ഇതാണ് ഷിമ്മർ ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. കളർ ചാർട്ട് ഉണ്ട്.
അതിൽ നാല് ഇതാ, ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്.
ഇതാണ് കളർ ചാർട്ട് ഉണ്ട്. പിന്നെ അതാ ഇതും ഒരു അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള. അതേപോലെ തന്നെ ചിനോണിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ഗൗണാണ് കേട്ടോ. പാർട്ടി വെയർ ഗൗണാണ്, നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കുള്ള നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഗൗണാണ്. ഇതൊക്കെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഇന്ന് വന്ന് പൊട്ടിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പല മോഡലും ഏറ്റവും പുതിയ മോഡൽസ് നമ്മളെ ഇതിൽ കാണിക്കാനുണ്ട്. ഇത് ഓരോന്നായിട്ട് ഞങ്ങൾ ഓരോന്നായിട്ട് ഇത് വീഡിയോ ചെയ്യും കേട്ടോ.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഓ, ഇതെന്തൊരു ഭംഗി!
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇത് നോക്കിയ വർക്കിന് കണ്ടില്ലേ, ഫുള്ളായിട്ട് വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്.
3900. ഷോളിങ്ങനെ
ഷോളൊക്കെ സൂപ്പറാണ്. ഇതാ
സ്കാലപ്പ് വർക്കാണല്ലേ?
പ്യൂർ മെറ്റീരിയലാണ്, സ്കാലപ്പ് ഷോളാണ്, പ്യൂർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഒന്നും പറയാനില്ല ഇതിനൊക്കെ.
ഇതിന്റെ കളർ ചാർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ,
ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്, അത്രയും ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇതാ ഇത് അതിന്റെ ഒറിജിനൽ സാധനം. ഇതാ
അതെ, നേരത്തെ കാണിച്ചിട്ടുണ്ട്.
ഇതാ നേരത്തെ കാണിച്ചതിന്റെ ഷിമ്മർ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ്. എന്താ ഭംഗി കാണാൻ. ഇതിന്റെ സ്ലീവൊക്കെ കണ്ടില്ലേ? എന്താ നല്ല ഭംഗിയുള്ള ഫുള്ള് ചൈനീസ് നെക്ക് ആയിട്ടുള്ള ഷിമ്മറിൽ വരുന്നതാണ്.
ചൈനീസ് നെക്ക് ആയിട്ട്.
അതിന്റെ പാൻറ്റും ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഷോളാണ്. ഷോൾ ഒരു രക്ഷയില്ല, ഫുള്ളായിട്ട് കണ്ടില്ലേ, ഫുള്ള് ഡയമണ്ട് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 10 കളേഴ്സ് ഉണ്ട് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ് ഇതിന്റെ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതൊക്കെ അതിന്റെ കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ അതിന്റെ കളർ ചാർട്ടാണ്. ഫുള്ള് നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് അതിൽ. ഒരു രക്ഷയില്ല, കണ്ടില്ലേ? കളേഴ്സൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതേപോലെ കുറേ മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെ പ്രൈസ് ഇപ്പോൾ ഇടുന്നതാണ്.
മെറ്റീരിയൽസിന് പറയണ്ട, ഇതൊക്കെ നമുക്കിതാ മൾട്ടി കളർ പല ഇത് മസ്ലിനിൽ വരുന്ന.
യെസ്, ഇതൊക്കെ എപ്പോഴാ എല്ലാവരും ചോദിക്കുന്ന മെറ്റീരിയൽസ് ആണ്. നല്ലൊരു അടിപൊളി പ്യൂർ മസ്ലിൻ മെറ്റീരിയൽസ് ആണ് ഇത് വരുന്നത് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്, അടിപൊളിയാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ, ഇതാണ് സെൻറ്റർ പാർട്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അത് സ്ലീവിന്റെ ഭാഗം പ്യൂർ മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന കംപ്ലീറ്റ് സെറി വർക്കൊക്കെ വരുന്ന 2290, 2290.
എന്താ പ്രൈസ് തന്നെ? 2200.
പക്ഷേ ഇതിന്റെ തുണി മെറ്റീരിയൽ പ്യൂറാണ്, 100% പ്യൂർ മെറ്റീരിയലാണ്. ഇത് ശരിക്കും പ്യൂർ മസ്ലിനാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, ഇത്രയും നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുള്ള. അപ്പം ഒക്കെ വിശദമായിട്ട് ഓരോരോ പാട്ട് പാട്ടായിട്ട് ഞങ്ങൾ ഇതിന്റെയൊക്കെ വീഡിയോസ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതിന്റെ റീൽസ്, വീഡിയോസ്, വ്ളോഗ് ഒക്കെ ഞങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞങ്ങളുടെ ഈ ചാനലിൽ ചെയ്യും. പിന്നെ ഷോൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ മൾട്ടി
പുതിയ നമ്മളെ പഞ്ചാബി ഷോളില് വർക്കില്ലാത്ത ഷോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. അതായത് മിറർ വർക്കൊന്നും ഇല്ലാത്ത പ്ലെയിൻ ഷോൾ ചോദിച്ചിട്ടുണ്ട്.
ലൈറ്റ് ആയിട്ടുള്ള.
അതുപോലത്തെ പ്ലെയിൻ ഷോളാണ്.
ഇത് പ്രൈസ് എത്ര?
ഇതിന്റെ പ്രൈസ് 390 ആണെന്ന് തോന്നുന്നു. 390 പ്രൈസ് വരുന്നുള്ളത്. മറ്റത് 550 ആണ്. ഇപ്പൊ പഞ്ചാബി ഷോളിന് വില കുറഞ്ഞിട്ടുണ്ട്.
ആ, 300.
ഇത് 390 ആണ്. പഞ്ചാബി ഷോൾ മറ്റേ വർക്കുള്ളത്, ഫുൾ വർക്കുള്ളതൊക്കെ 550 ആണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ് ഇത് വന്നിട്ടുള്ളത്.
കുറേ ഉണ്ട്.
കുറേ ഉണ്ട്, കുറേ മോഡൽസ് ഉണ്ട്. പിന്നെ പഞ്ചാബി ഷോളിൽ തന്നെ പുതിയ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഷോളുകൾ വന്നിട്ടുണ്ട് കേട്ടോ, പുതിയ ഇതാ
ആ, പാർട്ടി വെയർ ഷാളുകൾ ഇന്ന് കുറേ ഐറ്റം ഉണ്ട് കേട്ടോ.
ഇതാ പാർട്ടി വെയർ ഷോളുകൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലത്തെ പാർട്ടി വെയർ ഷോളുകളൊക്കെ വന്നിട്ടുണ്ട്, പല കളേഴ്സിലും വന്നിട്ടുണ്ട്. ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ പല കളറിലും പാർട്ടി വെയർ ഷോൾസ് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് പേളും അതേപോലെ തന്നെ സ്കാലപ്പ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഷോളുകളാണ്.
ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഷോർട്ടായിട്ടും വീഡിയോസായിട്ട് നമ്മൾ ചെയ്യും.
അതെ, ഓരോന്നോരോന്നായിട്ട്. പിന്നെ നമ്മുടെ പഞ്ചാബി ഷോളിന്റെ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. പുതിയ ഡിസൈൻസ്, പുതിയ മോഡൽസ് ഒക്കെ പഞ്ചാബി ഷോളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പം പെരുന്നാളിനും കല്യാണ സീസണിനും വേണ്ടിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ വീഡിയോസ് ചെയ്യും. അപ്പം നമുക്ക് നെക്സ്റ്റ് ബ്ലോഗിൽ നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ.